ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നും ഒരു സാധാരണ ദിവസമാണ്. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. തുണി കഴുകിയിടലും കുളിക്കലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുട്ടികളെ സ്കൂളിൽ പോയതിന് ശേഷമാണ് സമാധാനത്തിൽ ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. കോവയ്ക്ക പയറൊക്കെ ഇങ്ങനെ തേങ്ങയിടാതെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ ഈ പിള്ളേർക്കും ഇഷ്ടമാണ്, ഏട്ടനും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇപ്പം അങ്ങനെ തന്നെ വെക്കുന്നത്. തേങ്ങ ചിരവിയിട്ട് വെക്കുമ്പോൾ ഇവർക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല. എനിക്ക് തേങ്ങ ചിരവിയിട്ട് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മെഴുക്കുവരട്ടി രീതിയിലാണ് വെക്കുന്നത്. നീളത്തിലല്ല, ഞാനിങ്ങനെ രണ്ടാക്കി മുറിച്ചിട്ട് അതിനെ ചെറുതാക്കി മുറിച്ചിട്ടാണ് മെഴുക്കുവരട്ടിക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും പോലെ ഉണ്ടാവും. അങ്ങനെ സിറ്റൗട്ടിൽ വന്നിരുന്ന് സമാധാനത്തിൽ കോവയ്ക്ക മുറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ വായൊക്കെ നോക്കിയിരുന്നിട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാവിലത്തെ കുറച്ച് ചായ ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി കുറച്ച് കുടിച്ചിട്ടാണ് പിന്നെ ഇങ്ങനെ സമാധാനത്തിൽ പണിയെടുത്താൽ മതിയല്ലോ, തിരക്കില്ലല്ലോ. ഏട്ടനും ഉണ്ടിന്ന്, ഏട്ടൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനുള്ളത് കൊണ്ട് ഒരു കറി മാത്രം പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കൊരു കറി മതി. അപ്പോൾ മെഴുക്കുവരട്ടിക്ക് സാധാരണ ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയിട്ട് നന്നായി വഴറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടാൽ ആഹാ അടിപൊളിയാണ് കോവയ്ക്ക മെഴുക്കുവരട്ടി. ഇതുണ്ടെങ്കിൽ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഈ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യമൊന്നും ഞാനിങ്ങനെ മെഴുക്കുവരട്ടി വെക്കില്ല, എപ്പോഴും ഉപ്പേരിയേ വെക്കുള്ളൂ. ഇപ്പോൾ ഈ മെഴുക്കുവരട്ടിയുടെ ടേസ്റ്റ് അറിയാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. പയറും ഇങ്ങനെ ഒന്ന് മെഴുക്കുവരട്ടി പോലെ വെക്കാൻ പഠിച്ചത് നമ്മുടെ വീട്ടിൽ പയറുണ്ടായിരുന്നപ്പോൾ നിറച്ചും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോ ദിവസം ഓരോ ടേസ്റ്റിൽ ഇങ്ങനെ ഓരോ കറികൾ വെച്ച് ഉപ്പേരി തേങ്ങ ചിരവിയിട്ട് വയ്ക്കും, അല്ലാതെ മെഴുക്കുവരട്ടി അങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് മെഴുക്കുവരട്ടി കുട്ടികളൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ ഓ ഇവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ കഴിക്കുന്നത്, അപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ മെഴുക്കുവരട്ടി തന്നെ പിന്നെ എപ്പോഴും മെഴുക്കുവരട്ടി തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടാ. ഇന്നലെ കുഞ്ഞാറ്റി വരിക്കുട്ടിയും കൂടെ പറയും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. വരിക്കുട്ടി പറയാ അമ്മ ഉണ്ടാക്കണ കറിയൊക്കെ നല്ല ടേസ്റ്റാണമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ പറയാ എടാ ടേസ്റ്റ് ഉണ്ട് പറയണ്ട, പിന്നെ അമ്മ മൂന്ന് ദിവസം അതന്നെ തരുന്നു. അതായത് സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും രണ്ട് ദിവസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവൻ പറയും എപ്പോഴും ഈ ഇന്നലത്തെ സാമ്പാറാണോ ചോദിക്കും. അപ്പം ഇല്ല കുഞ്ഞി ഇപ്പം വെച്ച സാമ്പാറാണ് പറഞ്ഞാൽ അവന് വിശ്വാസമില്ല. ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ രണ്ട് ദിവസം എന്തായാലും അത് ഉണ്ടാവും. സാമ്പാർ വറുത്തരച്ച സാമ്പാറാണെങ്കിൽ അങ്ങനെ രണ്ട് ദിവസം ഉണ്ടാവും. ദോശയ്ക്കും ഇഡലിക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണല്ലോ എടുക്കുക, അങ്ങനെയാണ്. അപ്പോൾ വരിക്കുട്ടിയുടെ അടുത്ത് പറയും, കുഞ്ഞാറ്റ പറയേ എടാ ടേസ്റ്റ് ഉണ്ട് പറയണ്ട, ടേസ്റ്റ് ഉണ്ട് രണ്ട് ദിവസത്തിന് ഇതന്നെ തരുമെന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചേട്ടൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നേരം ടി വി ഒക്കെ നോക്കി നിന്നിട്ടാണ് ബാക്കിയുള്ള പണികൾ ചെയ്യുന്നത്.
പിന്നെ കുറച്ച് മത്തനുണ്ടായിരുന്നു. അപ്പം എന്നാൽ പിന്നെ മത്തനും വെള്ളപ്പയറും കൂടെ ഒരു കറി, മത്തൻ വെള്ളപ്പയർ എലിശ്ശേരി, എലിശ്ശേരി അല്ല എന്താണ് ഓലൻ, മത്തനും വെള്ളപ്പയറും കൂടെ ഓലനും കൂടെ വെച്ചിട്ട് കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ ഒരു തക്കാളി പുളിശ്ശേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തക്കാ തക്കാളി തേങ്ങ അരച്ച് പരിപ്പിട്ട് കറി വെക്കണ്ട, ഉച്ചയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ. രാത്രിക്ക് പിന്നെ ഈ ഒഴിച്ചു കറിയൊന്നും എടുക്കില്ല, ഈ ഏട്ടനുണ്ടെങ്കിൽ പിന്നെ എടുക്കില്ല. പിന്നെ നാളേക്ക് ഞാനത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ എടുക്കുള്ളൂ, അത് ഞാൻ തന്നെ കഴിക്കുള്ളൂ, പിന്നെ ഏട്ടനൊന്നും എടുക്കില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മീൻ കറിയൊക്കെ ആണെങ്കിൽ റെഡി. അല്ലാതെ ഇങ്ങനത്തെ പച്ചക്കറിയുടെ കറികളൊന്നും ആർക്കും ആവശ്യമില്ല, ഇവരൊന്നും കഴിക്കില്ല. വല്ല ഇതുപോലെ മെഴുക്കുവരട്ടി എന്തായാലും ഉണ്ടാക്കി കൊടുത്താൽ ഞാൻ പറഞ്ഞു ചോറ് തന്നെ കഴിച്ചോളുന്ന്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഒന്ന് സിമ്പിളായിട്ട് തക്കാളീനെ ഒന്ന് വഴറ്റിയെടുത്ത് വെള്ളം ഒഴിച്ചും കൊണ്ട് ഒരു പുളിശ്ശേരി പോലെ ലൈറ്റ് പുളി ഉണ്ടാവുമല്ലോ ഇതിൻ്റെ തക്കാളിയുടെ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ചോറും കൈയോടെ തന്നെ ചാങ്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ചോറാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അപ്പപ്പുള്ള ചൂട്ടോടെ രാവിലെ വെച്ച ചോറ് ഉച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞാറ്റ ചോദിക്കും, അമ്മ ഇന്നലത്തെ ചോറാണ്? കുഞ്ഞാറ്റ ഇല്ല കുഞ്ഞാറ്റ, ഇന്ന് രാവിലെ വെച്ച ചോറാണ് പറഞ്ഞാൽ അവന് ചൂടില്ല. എപ്പോഴും ചൂട്, ഈ രാത്രിയാണെങ്കിലും നമ്മൾ ചൂടോടെയല്ലേ ചോറ് കൊടുക്കുക. പിന്നെ രാവിലെ ടിഫിൻ ആശാൻ അവിടെ പോയി കഴിക്കുമല്ലോ തറവാട്ടിൽ. അപ്പോൾ ചൂട് ചോറ് ഉച്ചയ്ക്ക് ചൂട് വേണമെന്ന് പറഞ്ഞിട്ടേ പിന്നെ ഞാൻ രാവിലെ വെച്ച് തന്നെയാണ്, ചൂടാക്കൊന്നുമില്ല, അങ്ങനെ തന്നെ കൊടുക്കും. കറികൾ ചൂടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ട് ഇപ്പം ഒന്നും ഉച്ചയ്ക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഈ ഉച്ചയ്ക്ക് വെച്ച് ചോറ് നോക്കി ചിലപ്പോൾ രാത്രിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നലത്തെ ചോറാണോ ചോദിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഒരാൾ ടി വി കാണാനിരിക്കണ്ടല്ലോ, ആ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ കുറച്ച് നേരം അവിടെ പോയിരുന്നിട്ട് പിന്നെയും തിരിച്ച് തന്നെ വന്ന് കുറച്ച് തേങ്ങയൊക്കെ ചിരവി, തേങ്ങ ചിരവണത് മറ്റേ ഓലനിലുള്ള മത്തൻ്റെ മെഴുക്കുവരട്ടി ആയതിനു ശേഷം പിന്നെ മത്തനും വെള്ളപ്പയറും കൂടെ വേവാൻ വെക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ ആവുമല്ലോ, രണ്ട് വിസിലെടുത്ത് കഴിഞ്ഞാൽ വെള്ളപ്പയർ വേവും. പിന്നെ മത്തനൊന്നും വിസിലേ ആവശ്യമില്ലല്ലോ. അങ്ങനെ വെള്ളപ്പയറാണ് വേകാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. അടിപൊളി തക്കാളി പുളിശ്ശേരി റെഡി. എന്നിട്ട് കുറച്ച് റെസ്റ്റ്, ഞാൻ പോയി കുറച്ച് ടി വി ഒക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഏട്ടൻ പുറത്തിറങ്ങി. ഞാൻ ടി വി കാണുകയല്ലേ, അപ്പോൾ ആളിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന്, ഞാൻ എനിക്കിഷ്ടമുള്ള ആശാൻ രണ്ടാളും കൂടെ ഇരുന്ന് കാണും. അപ്പോൾ ഏട്ടനിങ്ങനെ നോക്കിയപ്പോൾ കാണാനില്ല, പുറത്താണ്. അതായത് നമ്മുടെ ടി വി നമ്മുടെ ചാനൽ തന്നെ വെച്ചിട്ട് എൻ്റെ വീഡിയോ തന്നെ വെച്ചിട്ട് അതിങ്ങനെ ഓടുന്നുണ്ട്. ആൾ കുറച്ച് നേരം കണ്ടിരുന്നിട്ട് പിന്നെ പുറത്ത് പോയിരിക്കുകയാണ്. മുറ്റത്തൊക്കെ ഒന്ന് നടക്കാൻ, ഇപ്പം മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് തോർന്ന് കണ്ടില്ല, എൻ്റെ തുണികളെ മുഴുവൻ സൈഡിട്ടൊന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം പിന്നെ ഉള്ളിൽ തന്നെയാണ്, ഫുള്ളും ഉള്ളിൽ തന്നെയാണ് ഡ്രസ്സൊക്കെ. പിന്നെ വെയിൽ വരുമ്പോൾ കുറച്ച് എടുത്തിടും അങ്ങനെ. പിന്നെ ഞാൻ കുറച്ച് സ്നാക്സൊക്കെ എടുത്തിട്ട് വന്ന്, എനിക്ക് എപ്പോഴും ടി വി കാണുമ്പോഴോ ഫോൺ കാണുമ്പോഴൊക്കെ കുറച്ചിങ്ങനെ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കണം. അധികം ഫോൺ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ സ്നാക്സ് തന്നെയാണ്. പിന്നെ പറയണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റ് പൂള വറ്റലൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വറ്റൽ, പൂള വറ്റൽ, അങ്ങനെ. ചിപ്സ് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. മിച്ചറും എനിക്ക് അങ്ങനെയൊന്നും വലിയ ഇഷ്ടമില്ല, അധികം ഈ പൂള വറ്റൽ തന്നെയാണ്. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിരുന്നിട്ട് ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. ഈ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട് കുറച്ച് ചോറ് ചോറ് കഴിക്കാതിരുന്നായിട്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് ഏട്ടൻ്റെ കൂടെ കുറച്ച് നേരം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അങ്ങനെ മത്തനും വെള്ളപ്പയറും ഓലനും കോവയ്ക്ക മെഴുക്കുവരട്ടിയും തക്കാളി പുളിശ്ശേരിയും കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ ഉച്ചയ്ക്ക്. ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു, പക്ഷെ പപ്പടവും ഇല്ല. അപ്പോൾ thank you friends. Video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.